خرج من بيته മൃഗം വാങ്ങാൻ വേണ്ടിയിട്ട് ചന്തയിൽ അങ്ങാടിയിലേക്ക് നീ പുറപ്പെട്ടാൽ അത് വില പറഞ്ഞു നീ വാങ്ങിക്കൊടുത്ത നിനക്ക് കൊടുക്കാനല്ല നിനക്ക് ഒലഹയ്യത്ത് കൊടുക്കാനല്ല നീ സഹായിക്കുകയാണ് എന്നാലും ആ വ്യക്തിയുടെ പാപങ്ങളും ഒന്ന് പുറത്തു കൊടുക്കും മുസ്തഫ ഇനി ഒരാള് പറ്റുന്നുള്ളൂ സംസാരിക്കും സംസാരിക്കുംതയുള്ള ആളാണ് സാമ്പത്തിക ശേഷിയുള്ള ആളെടുത്ത് പോയി കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിവുള്ള ആളാണ് വലഹിയത്തിനെ പറ്റി പറഞ്ഞല്ലോ മുത്തായ വിധങ്ങൾ പറയുകയാണ് നീ നിന്റെ സംസാരം മുഴുവനും വലിയ പ്രതിഫലമുള്ള പറയാ പറഞ്ഞ കൂലി പോയാ കൂലി വാങ്ങിച്ചു കൊടുത്താ കൂലി അപ്പൊ പിന്നെ കൊടുക്കുന്നവർക്ക് എത്ര കൂലിയാ